നമസ്കാരം, ഞാൻ അബ്ബാസാണ് കൈപ്പുറം. ഇന്നത്തെ പാമ്പ് പിടുത്തം ഇതാ ചെയ്തും കൊണ്ടിരിക്കണേ. ഇവിടെ ഒരു മലമ്പാമ്പിനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാട്ടോ. രാവിലെ വിളിച്ചതാണ്. പക്ഷെ പൊന്തങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കണ്. ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സ്ഥലം കൂടി വെട്ടിപ്പോവാനുണ്ട്. അതും കൂടി വെട്ടിക്കഴിഞ്ഞാലാണ് നമുക്കിപ്പോൾ പാമ്പിനെ കിട്ടുള്ളൂ. കിട്ടിയതിന് ശേഷമുള്ള വീഡിയോസ് കാണിക്കാം.
പൂക്കാട്ടിരി മദ്രസയ്ക്ക് സമീപത്തു നിന്നും കൂറ്റൻ മലമ്പാമ്പിനെ പിടികൂടി. രാവിലെ മദ്രസയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ തൊട്ടടുത്തുള്ള പൊന്ത കെട്ടിക്കിടന്ന പറമ്പിലേക്ക് ഇഴഞ്ഞു നീങ്ങുന്ന മലമ്പാമ്പിനെ കാണുകയായിരുന്നു. തുടർന്ന് പ്രദേശവാസികൾ പാമ്പ് പിടുത്തക്കാരൻ കൈപ്പുറം അബ്ബാസിനെ വിവരമറിയിക്കുകയും പൊന്ത വെട്ടുന്ന ജോലിക്കാരുടെ സഹായത്തോടെ പൊന്ത വെട്ടിമാറ്റി 2 മീറ്ററോളം നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടുകയുമായിരുന്നു. പാമ്പിനെ നിലമ്പൂർ സൗത്ത് ഫോറസ്റ്റ് RRTക്ക് കൈമാറും. ഈ മാസത്തിൽ മാത്രം 16 മലമ്പാമ്പുകളെയാണ് അബ്ബാസ് ഫോറസ്റ്റിന് കൈമാറിയത്. കൂടാതെ മൂർഖൻ, അണലി, ശംഖുവരയൻ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. 28 വർഷമായി പാമ്പുപിടുത്ത മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ് അബ്ബാസ്. 2013-ൽ വനം വകുപ്പിന്റെ അവാർഡ് നൽകി ആദരിച്ചിട്ടുണ്ട്. ഭാര്യ ജമീലയും ഫാർമസിസ്റ്റായ മകൾ നസ്രിയും അടങ്ങുന്നതാണ് അബ്ബാസിന്റെ കുടുംബം. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.